മദ്യം ആസ്വദിക്കുന്നവർക്ക് എന്നും പ്രിയമുള്ള ഒന്നാണ് വിസ്കി. barley, ഗോതമ്പ്, ചോളം തുടങ്ങിയ വിവിധ ധാന്യങ്ങളിൽ നിന്ന് നിർമ്മിച്ച് വാറ്റിയെടുക്കുന്ന മദ്യമാണ് വിസ്കി. ലോകത്തിലെ ഏറ്റവും വലിയ വിസ്കി ഉൽപാദനമുള്ള രാജ്യമായി ഇന്ന് ഇന്ത്യ മാറിയിരിക്കുന്നു. ആഗോളതലത്തിൽ ഇന്ത്യയുടെ മദ്യ ഉൽപാദനത്തിന്റെ പ്രതിച്ഛായയാണ് വിസ്കിയിലൂടെ മാറ്റിമറിച്ചത്. ഒരു കാലത്ത് കുറഞ്ഞ വിലയ്ക്ക് മൊളാസസ് അടിസ്ഥാനമാക്കിയുള്ള മിശ്രിതങ്ങൾക്ക് മാത്രം പേരുകേട്ടിരുന്ന രാജ്യം നിലവിൽ പ്രീമിയം സിംഗിൾ മോൾട്ട് വിസ്കികൾക്ക് അന്താരാഷ്ട്ര പ്രശംസ നേടുകയാണ്. അവയിൽ ചിലത് സ്കോട്ട്ലൻഡിൽ നിന്നും ജപ്പാനിൽ നിന്നുമുള്ള മികച്ച വിസ്കികളുമായി മത്സരിച്ച് അവാർഡുകളും നേടിയെടുത്തിരിക്കുന്നു. കൊളോണിയൽ ഭരണകാലത്താണ് ഇന്ത്യയിലേക്ക് ആദ്യമായി വിസ്കി കൊണ്ടുവരുന്നത്. ബ്രിട്ടനിൽ നിന്നുള്ള കുടിയേറ്റക്കാർക്ക് ഇടയിലാണ് ഇവ കൂടുതലും പ്രചാരത്തിലുണ്ടായിരുന്നത്. പലപ്പോഴും ധാന്യത്തിന് പകരം ശർക്കര പാനിയാണ് ഇതിന് ഉപയോഗിച്ചിരുന്നത്. അതായത് അക്കാലത്തെ ആഗോള നിലവാരമനുസരിച്ച് അവ വിസ്കിയുടെ ഒരു വിഭാഗത്തിൽ പോലും ഉൾപ്പെടുത്തിയിട്ടില്ല എന്നു തന്നെ പറയേണ്ടി വരും. എന്നാൽ രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ അമൃത് ഡിസ്റ്റിലറിയിൽ നിന്നും ഇന്ത്യയിലെ ആദ്യത്തെ യഥാർത്ഥ സിംഗിൾ മോൾട്ട് പുറത്തിറക്കിയപ്പോൾ വിസ്കിയുടെ പുതിയൊരു യുഗത്തിനാണ് അന്ന് വഴി തുറന്നത്. ഗുണമേന്മയുള്ള സിംഗിൾ മോൾട്ട് വിസ്കിക്ക് പേരുകേട്ട ബ്രാൻഡാണ് അമൃത്. വിലയും നിലവാരവും കുറഞ്ഞതാണ് ഇന്ത്യൻ വിസ്കി എന്ന പൊതു അഭിപ്രായം അമൃതിലൂടെ മാറ്റാൻ കഴിഞ്ഞു. ഒരു ഡിസ്റ്റിലറിയിൽ നൂറ് ശതമാനം മോൾട്ട് ചെയ്ത ബാർലിയിൽ നിന്നാണ് സിംഗിൾ മോൾട്ട് വിസ്കി ഉൽപ്പാദിപ്പിക്കുക. barley മുളപ്പിച്ച് ഉണക്കിയ ശേഷം പൊടിച്ച് കലക്കി പുളിപ്പിച്ച് വാറ്റിയെടുക്കുകയാണ് ചെയ്യുക. പിന്നീട് ഓക്കുമരത്തിന്റെ വീപ്പയിലാക്കി വെച്ച ശേഷം വർഷങ്ങളോളം കാത്തിരുന്ന് അവ രുചിച്ചാൽ സിംഗിൾ മോൾട്ട് വിസ്കിയുടെ യഥാർത്ഥ പ്രീമിയം സ്വാദ് അനുഭവിച്ചറിയാം. പഴകും തോറും വീര്യം കൂടും എന്നാണല്ലോ പറയാറുള്ളത്. അമൃത് ഡിസ്റ്റിലറിയുടെ മുന്നേറ്റത്തെ തുടർന്ന് മറ്റ് ഇന്ത്യൻ ഡിസ്റ്റിലറികളും സ്വന്തമായി സിംഗിൾ മോൾട്ടുകൾ നിർമ്മിക്കാൻ തുടങ്ങി. ഇന്ന് റാംപൂർ, പോൾ ജോൺ, കാമറ്റ്, ഇന്ദ്രി തുടങ്ങിയ ബ്രാൻഡുകളും ഇന്ത്യൻ വിസ്കിയുടെ പുതിയ മുഖങ്ങളാണ്. ബി സി ഏഴായിരം മുതൽ ചൈനയിലാണ് ആളുകൾ പഴങ്ങൾ, അരി, തേൻ എന്നിവയിൽ നിന്ന് നിർമ്മിച്ച പാനീയങ്ങൾ പുളിപ്പിച്ച് മദ്യമാക്കി ഉപയോഗിക്കാൻ ആരംഭിക്കുന്നത്. വിസ്കിയുടെ നിർമ്മാണത്തിലേക്ക് നയിച്ചത് ബി സി രണ്ടായിരത്തോടെയായിരുന്നു. ആ സമയത്ത് മെസ്സൊപ്പൊട്ടാമിയയിൽ നിന്നായിരുന്നു ആദ്യമായി വിസ്കി നിർമ്മിച്ചിരുന്നത് എന്ന് പറയപ്പെടുന്നു. തുടക്കത്തിൽ സുഗന്ധദ്രവ്യങ്ങളായാണ് ഇത് ഉപയോഗിച്ചിരുന്നത്. നൂറ് വർഷങ്ങൾക്ക് മുൻപ് സ്കോട്ട്ലൻഡിലാണ് വിസ്കി ആദ്യമായി വാറ്റുന്നത്. രാജ്യത്തെ ചില മിഷണറിമാർ ആണെന്നാണ് പലരും സൂചിപ്പിക്കുന്നത്. ജെ മാർഷൽ റോബ് എഴുതിയ സ്കോച്ച് വിസ്കി എന്ന പുസ്തകത്തിൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിനാലിലെ സ്കോട്ടിഷ് എക്സ്ചക്കർ റോളുകളിലാണ് വിസ്കിയെക്കുറിച്ചുള്ള ഏറ്റവും പഴയ പരാമർശമുള്ളത്. സ്കോട്ട്ലൻഡിലും അയർലൻഡിലുമാണ് ആദ്യമായി വിസ്കി ഉൽപാദനം പുരോഗമിച്ചത്. ആയിരത്തി അറുന്നൂറ്റിയെട്ടിൽ സ്കോട്ട്ലൻഡിൽ ഓൾഡ് ബുഷ്മിൽസ് എന്ന പേരിൽ ആദ്യത്തെ ഡിസ്റ്റിലറി ആരംഭിച്ചതോടെ ഇരു രാജ്യങ്ങളിലും വിസ്കി ഉൽപാദനം മെച്ചപ്പെടുകയും ചെയ്തിരുന്നു. പിന്നീട് ഐറിഷ് കുടിയേറ്റക്കാർ അമേരിക്കയിലെത്തിയതോടെ വടക്കേ അമേരിക്കയിലും വിസ്കി ഉൽപാദനം ആരംഭിച്ചു. വ്യത്യസ്ത പ്രദേശങ്ങളിലുള്ളവർ തനതായ ശൈലികളും രുചികളും വികസിപ്പിച്ചെടുത്തതോടെ വിസ്കി ഉൽപാദനം ആഗോളതലത്തിലും വികസിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ലോകത്തെ ഏറ്റവും സ്വയംഭൻ വിസ്കി എന്ന നേട്ടം ഇന്ത്യയുടെ സ്വന്തം ഇന്ദ്രി സ്വന്തമാക്കിയിരുന്നു. ഹരിയാന ആസ്ഥാനമായ പിക്കാഡിലി ഡിസ്റ്റിലറീസാണ് ഇന്ദ്രിയുടെ നിർമ്മാതാക്കൾ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇന്ദ്രി ട്രിനി എന്ന പേരിലായിരുന്നു ഇന്ദ്രിയുടെ അരങ്ങേറ്റം. വിപണിയിലെത്തി രണ്ടു വർഷത്തിനകം ഇന്ദ്രി സ്വന്തമാക്കിയത് പത്തിലേറെ പുരസ്കാരങ്ങളാണ്. ലോകത്ത് സ്വീകാര്യതയിൽ അതിവേഗ വളർച്ച നേടുന്ന വിസ്കി ബ്രാൻഡ് എന്ന പട്ടവും ഇന്ത്യയുടെ സ്വന്തം ഇന്ദ്രിക്കാണ്.